Hi friends, welcome back to my channel. അപ്പോൾ പലരും നേരിടുന്ന ഒരു പ്രശ്നമാണ് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ എടുക്കുന്ന സമയം. വൈഫൈ ഉള്ളവർക്ക് പ്രശ്നമില്ല, വൈഫൈ ഇല്ലാത്തവരാണ് ഈ പ്രശ്നം നേരിടുന്നത്. ഇനി ആ പ്രശ്നം വേണ്ട, ആർക്കും ഈസിയായി അപ്ലോഡ് ചെയ്യാം. ആരും പറഞ്ഞു തരാത്ത രഹസ്യം. ഈ രഹസ്യം അറിയണമെങ്കിൽ ഈ വീഡിയോ മുഴുവനായി കാണണം. അതിനു മുമ്പായി ആദ്യമായാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ലൈക്ക് ചെയ്ത് ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളെ രണ്ട് ട്രിക്കുകൾ പരിചയപ്പെടുത്തുന്നു, എങ്ങനെ വീഡിയോ എളുപ്പം അപ്ലോഡ് ചെയ്യാം, അതും 10 മിനിറ്റിൽ, വെറും 2 ഫോൺ കൊണ്ട്. ഒരു ഫോണിൽ മാത്രം നെറ്റ് മതി. നമുക്ക് ഒന്നാമത്തെ രീതി നോക്കാം. വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് മറ്റേ ഫോണിലേക്ക് വിളിക്കുക. അതായത് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ഫോണിൽ നിന്ന് മറ്റേ വേറൊരു ഫോണിലേക്ക് വിളിക്കുക. ഫോൺ ഏതായാലും മതി. ആ ഫോണിൽ കോൾ എടുക്കുക. കോൾ എടുത്തതിന് ശേഷം അങ്ങനെ തന്നെ നമ്മൾ വെക്കുക. നമ്മൾ വേറൊന്നും ചെയ്യണ്ട, നമ്മൾ എവിടെയെങ്കിലും ഒന്ന് മാറ്റി വെക്കുക. 10 മിനിറ്റ് കഴിയുമ്പോഴേക്കും വീഡിയോ അപ്ലോഡാകും. 10 മിനിറ്റ് ആകുന്നത് വരെ ആ കോൾ കട്ട് ചെയ്യരുത്. അതാണ് നമ്മുടെ ഒന്നാമത്തെ ട്രിക്ക്. ഇനി നമുക്ക് രണ്ടാമത്തെ ട്രിക്കിലേക്ക് പോകാം. വീഡിയോ അപ്ലോഡിന് ഇട്ട് കഴിഞ്ഞ് നമ്മൾ ആരെയെങ്കിലും വിളിക്കുക. അതായത് നമ്മുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ആരെങ്കിലും വിളിക്കുക. നമ്മൾ വിളിച്ച് സംസാരിക്കുമല്ലോ, കുറച്ച് നേരമെങ്കിലും നമ്മൾ 10-20 മിനിറ്റേലും സംസാരിക്കും. വിളിച്ച് കഴിയുമ്പോഴത്തേക്കിനും ആ വീഡിയോ അപ്ലോഡാകും. ഇതാണ് ഞാൻ പറഞ്ഞ രണ്ട് ട്രിക്സ്. ഈ രണ്ട് ഐഡിയകളും 101% വർക്കിംഗ് ആണ്. അതുപോലെ തന്നെ ഇതാരും ഇതുവരെ അങ്ങനെ പറഞ്ഞ് കണ്ടിട്ടില്ല, എളുപ്പം എങ്ങനെ വീഡിയോ ഇതുപോലെ അപ്ലോഡാക്കാമെന്ന്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.